ഹായ് ഹലോ, ഞാനിന്ന് ഒരു ഇഞ്ചിപ്പുള്ളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിതിൻ്റെ മുന്നേ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമ്മളെല്ലാവരും ഇഞ്ചിപ്പുളി ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഇഞ്ചിപ്പുള്ളീൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വളരെ കുറച്ച് ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഒരുപാട് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇഞ്ചിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല കുനുകുനാന്നരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും ഉണക്കമുളക് കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് മൂക്കുന്നത് വരെ വഴറ്റി കൊടുത്തോണ്ടേയിരിക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ചമുളക് ഇട്ടത് കൊണ്ട് തന്നെ അധികം എരിവിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതും നന്നായിട്ടൊന്ന് ചൂടാവണം. അതിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് ഇഞ്ചിപ്പുളി സ്റ്റോർ ചെയ്യാനുള്ളതാണെങ്കിൽ കുറച്ച് നന്നായിട്ട് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കാൻ പാകത്തിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ അധികം എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. അതിൽ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിത് ആദ്യം തന്നെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തിക്കായിട്ടുള്ള പുളി വെള്ളമാണ്. അപ്പോൾ നമ്മളിത് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പുളിയൊന്ന് ബാലൻസ് ചെയ്യത്തക്ക രീതിയിൽ നമുക്കതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുകിയ ശേഷം നമുക്ക് സ്റ്റവ് ഓഫാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളിഞ്ചി എന്നൊക്കെ പറയുന്ന സദ്യ സ്പെഷ്യൽ റെസിപ്പി ഇവിടെ തയ്യാറായി. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.